ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, മുസ്ലിം ലീഗുകാരെ സംബന്ധിച്ചിടത്തോളം ഒരു പരിമിതിയുമില്ലാതെ തന്റേടത്തോടുകൂടി ആർജവത്തോടുകൂടി സംഘപരിവാരത്തിനെതിരെ നിലപാട് സ്വീകരിക്കണം എന്നുള്ള താല്പര്യമുള്ളവരാണ് ഈ നാട്ടിലെ സാധാരണ കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും പ്രവർത്തകർ. അതുകൊണ്ടാണ് അവരാവർത്തിച്ച് പറയുന്നത്, ഈ കേരളത്തിൽ രണ്ടായിരത്തി നാല് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആവർത്തിക്കുക തന്നെ ചെയ്യും എന്ന്. അതിന് കാരണം അന്നത്തെ രാഷ്ട്രീയ സാഹചര്യം ഇന്ന് കേരളത്തിൽ ഉണ്ട് എന്നുള്ളതാണ്. അന്നത്തെ രാഷ്ട്രീയ സാഹചര്യം കേന്ദ്രത്തിൽ ബി ജെ പിയെ അകറ്റി നിർത്തുന്ന രാഷ്ട്രീയ രാഷ്ട്രീയ സാഹചര്യമായിരുന്നു. അന്ന് ഇന്ത്യയിലാകമാനം അറുപത്തി ഒന്നോളം ഇടതുപക്ഷ എം പിമാർ, കേരളത്തിൽ നിന്ന് പത്തൊൻപതായിരം ജയിച്ചു പോയത് ഇടതുപക്ഷത്തിന്റെ പ്രതിനിധികളായി. ഈ മലപ്പുറം ഉൾക്കൊള്ളുന്ന മഞ്ചേരിയിൽ ഹംസാക്കയിലൂടെ ജയിച്ചത് നമ്മൾ ഇടതുപക്ഷം. എന്നിട്ടോ അവിടെ പോയിട്ട് ഈ മതനിരപേക്ഷതക്ക് ബി ജെ പിയെ തടഞ്ഞു നിർത്തുന്നതിന് ഒരാൾക്കും ഒരു കാലിച്ചായ പോലും കൊടുക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. ഒരു അഞ്ചാം മന്ത്രിയും ഒരു രണ്ടാം മന്ത്രിയും ഇടതുപക്ഷം ചോദിച്ചിട്ടില്ല. നിരുപാധിക പിന്തുണ കൊടുത്തു ബി ജെ പിയെ ചെറുത്തു തോൽപ്പിക്കാൻ. അതാണ് രാഷ്ട്രീയം. ആ രാഷ്ട്രീയം ഇന്ന് ആവർത്തിക്കുക തന്നെ ചെയ്യും എന്നാണ് നമ്മൾ പറയുന്നത്. അന്ന് വാജ്പേയിയെ തടഞ്ഞു നിർത്തുന്നതിന്, ചെറുത്തു തോൽപ്പിക്കുന്നതിന് ഇടതുപക്ഷത്തിന്റെ പിന്തുണ ഉണ്ടായിരുന്നെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നരേന്ദ്രമോദി എന്ന് പറയുന്ന ഫാസിസ്റ്റ് മുഖം ഈ രാജ്യത്ത് നിന്ന് ഇല്ലാതെയാക്കാൻ ഇടതുപക്ഷത്തിന്റെ കരുത്ത് പാർലമെന്റിനകത്തുണ്ടാകണമെന്ന് ഈ നാട് ആഗ്രഹിക്കുന്നു. ആ കരുത്തുണ്ടാകാൻ വേണ്ടി തന്നെയാണ് ഇവർ പ്രവർത്തിക്കുന്നത്. അതില് കോൺഗ്രസിന്റെ പിന്തുണയുണ്ട്, അതില് മുസ്ലിം ലീഗിന്റെ പിന്തുണയുണ്ട്, അതില് സമസ്തയാണെങ്കിൽ സമസ്തയുടെ പ്രവർത്തകരുടെ പിന്തുണയുണ്ടാകും. ഇതൊക്കെ ഞങ്ങൾ ആഗ്രഹിക്കുകയും പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. ഇവരുടെ എല്ലാ പ്രവർത്തകരും നമ്മളോടൊപ്പം നിൽക്കും. അവരുടെ ആഗ്രഹം ഈ രാജ്യത്തെ സംഘപരിവാരത്തിനെതിരെ പരിമിതിയില്ലാത്ത പോരാട്ടമാണ്. പരിമിതിയുണ്ടെന്ന് പറഞ്ഞ് പിന്നോട്ട് നിൽക്കുന്നവരെ അല്ല ഈ നാടിനാവശ്യം. പരിമിതിയില്ലാതെ ജീവൻ പോയാലും പോകട്ടെ പുല്ല് എന്ന് പറഞ്ഞ് സംഘപരിവാരത്തിനെതിരെ നിവർന്നു നിന്ന് പോരാടുന്ന ഇടതുപക്ഷത്തോടൊപ്പം ഈ നാട് അണിനിരക്കും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തിന് നിങ്ങൾ സന്നദ്ധരായിട്ട് ഇറങ്ങണം. നിങ്ങൾ എന്റെ പ്രതിനിധികളായി, എന്റെ സഖാക്കളായി ഈ നാട്ടിലുടനീളം ഇറങ്ങണം, സജീവമായിട്ട് ഇറങ്ങണം. വിശ്രമമില്ലാതെ ഈ കത്തുന്ന ചൂടിനെ പോലും അതിജീവിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരോടും അയൽവാസികളോടും ബന്ധുക്കളോടും ഒക്കെ വോട്ട് അഭ്യർത്ഥിക്കണം. നമുക്ക് ജയിച്ചേ പറ്റൂ. ഇവിടെ ഹിന്ദുവിന് ഹിന്ദുവായും മുസൽമാന് മുസൽമാനായും ക്രിസ്ത്യാനിക്ക് ക്രിസ്ത്യാനിയായും ആത്മാഭിമാനത്തോടുകൂടി സ്വാതന്ത്ര്യത്തോടുകൂടി ജീവിക്കാനുള്ള ഒരു സാഹചര്യമുണ്ടാകാൻ നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളെ എല്ലാവരെയും അഭിവാദ്യം ചെയ്യുന്നു. ഒരു ഉറപ്പ് ഈ നാടിന് മുമ്പിൽ ഞാൻ തന്നതാണ്, വീണ്ടും ആവർത്തിക്കുന്നു. ഈ നാട്ടിലെ ജനപ്രതിനിധികളെ സാധാരണ കാണാനും സംസാരിക്കാനും ഇടപെടാനും ഈ നാടിന്റെ നേതൃത്വമാകാനും കിട്ടാറില്ല എന്നുള്ള വലിയ ആക്ഷേപമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെയുള്ള അദ്ദേഹം അവിടേക്കും അവിടെയുള്ള അദ്ദേഹം ഇവിടേക്കും വരുന്ന സാഹചര്യം ജനങ്ങളെ കബളിപ്പിക്കാനാണ്. എനിക്ക് ഈ നാടിനോട് പറയാനുള്ളത്, എന്നെ വിജയിപ്പിച്ചാൽ, ഞാൻ ഇവിടുത്തെ ജനപ്രതിനിധിയായാൽ നിങ്ങളോടൊപ്പം ഉണ്ടാകും. ഒരു സാധാരണ പഞ്ചായത്ത് മെമ്പറോട് എങ്ങനെ നിങ്ങൾക്ക് സമീപിക്കാൻ പറ്റും, അങ്ങനെ സമീപിക്കാൻ പറ്റുന്ന നിങ്ങളുടെ സഹോദരനായി, നിങ്ങളുടെ സഖാവായി നിങ്ങളുടെ ഇടയിൽ ഉണ്ടാകുമെന്നുള്ള ഒരു ഉറപ്പ് ഈ നാടിന് മുമ്പിൽ വെച്ചുകൊണ്ട് ഞാൻ അഭിവാദ്യങ്ങൾ ഞാൻ തരാം.